ഉത്രാട പുലരിയിലുണ്ടായ ദുരന്തത്തിന്റെ ഞെട്ടൽ മാറാതെ തേവലക്കരയും Ochira യും അടങ്ങുന്ന പ്രദേശം. ഒരു കുടുംബത്തിലെ പ്രതീക്ഷകളെ തകർക്കുന്ന ദുരന്തമാണ് ഇന്നുണ്ടായത്. kollam Thevalakkara സ്വദേശി പ്രിൻസും രണ്ട് മക്കളുമാണ് വാഹനാപകടത്തിൽ മരിച്ചത്. ഭാര്യയും മൂത്ത മകളും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണെന്ന വാർത്ത കൂടി അറിഞ്ഞതോടെ കണ്ണീർ വാർക്കുകയാണ് നാട്ടുകാർ. ബന്ധുവിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാക്കിയ ശേഷമുള്ള അവരുടെ മടക്കയാത്രയാണ് അവസാന യാത്രയായത്. പുലർച്ചെ 3:14-ന് Ochira വലിയ കുളങ്ങരയിൽ ദേശീയപാതയിലായിരുന്നു ഒരു കുടുംബത്തെ കശക്കിയെറിഞ്ഞ അപകടം. വീട്ടിലെത്താൻ 25 കിലോമീറ്റർ മാത്രമുള്ളപ്പോഴായിരുന്നു അപകടത്തിന്റെ രൂപത്തിൽ ദുരന്തത്തിന്റെ വരവ്. അഞ്ചംഗ കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനം എതിർദിശയിൽ വന്ന KSRTC ബസ്സുമായി കൂട്ടിയിടിക്കാനുണ്ടായത്. വാഹനങ്ങൾ നേർക്കുനേർ ഇടിക്കുകയായിരുന്നുവെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അപകടത്തിൽ SUV പൂർണ്ണമായും തകർന്നു. വാഹനം വെട്ടിപ്പൊളിച്ചാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. പ്രിൻസ് ആയിരുന്നു വാഹനം ഓടിച്ചത്. ഇടയ്ക്ക് ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വാഹനത്തിലുണ്ടായിരുന്ന പ്രിൻസ് തോമസും മക്കളായ 14-കാരൻ അതുലും 5 വയസ്സുകാരി അൽക്കയും അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പ്രിൻസിന്റെ ഭാര്യ ബിന്ദിയെയും മൂത്ത മകൾ ഐശ്വര്യയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. +2 വിദ്യാർത്ഥിനിയായ ഐശ്വര്യയുടെ നില അതീവ ഗുരുതരമാണെന്നാണ് വിവരം. ഐശ്വര്യയെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബിന്ദിയുടെ കാലിനാണ് പരിക്കേറ്റത്. 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അതുൽ. അൽക്ക UKG വിദ്യാർത്ഥിനിയും. ധനകാര്യ സ്ഥാപനവും മെഡിക്കൽ ഷോപ്പും നടത്തി വരികയാണ് പ്രിൻസ്. US-ലേക്ക് പോകുന്ന ബിന്ദയുടെ സഹോദരന്റെ മകനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാക്കി മടങ്ങിയായിരുന്നു കുടുംബം. KSRTC fast പാസഞ്ചറും SUV നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. SUVയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഏറെ പണിപ്പെട്ടാണ് പരിക്കേറ്റവരെ വാഹനത്തിൽ നിന്ന് പുറത്തെടുത്തത്.